അപ്പോൾ പാപ്പിക്കുട്ടിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വണ്ടി ബാക്കിലേക്കാണ് പോകണം, ഫ്രണ്ടിലേക്ക് പോകണില്ല. ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുത്തണ സമയത്ത് കാല് ഇങ്ങനെ ആക്കിയിട്ട് ബാക്ക് കൊണ്ട് തള്ളിയിട്ട് ബാക്കിലേക്കാണ് പോകാൻ നിൽക്കണം, പാട്ടും പാടിയിട്ട് അല്ലേ? അതാ അതാ, ആ ബാക്കിലേക്കല്ലേ പോണ്ട. ആ ബാക്കിൽ പോവാതെ ഫ്രണ്ടിലേക്ക് വാ, കാല് മുന്നിലേക്ക് എടുത്ത് വെക്ക്. നീ എവിടേക്ക് പോണ്? ഏ, എവിടേക്ക് പോണ്? എവിടേക്ക് പോണേന്ന്? ആ നിനക്കൊക്കെ അറിയാം, മുന്നിലേക്ക് വാ. ആ ഇപ്പൊ ആൾക്ക് വണ്ടിയിലിരിക്കുന്നൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ആ മുന്നിലേക്ക് വാ, കാലെടുത്ത് വെക്ക്. ആ അങ്ങനെ തന്നെ, ഇനിയും കാലെടുത്ത് വെക്ക്. ആ കാല് തൂക്കി വെക്ക്, കാല് തൂക്കി വെക്ക്.
പാപ്പേ, നീ സിനിമ കണ്ടിട്ടുണ്ടോ?
പാപ്പി ബാക്കിൽ പോവാതെ പാപ്പി ഫ്രണ്ടിലേക്ക് വാ, മുന്നിലേക്ക് വാ. അവിടെ എന്തെങ്കിലും സാധനം ഉണ്ടാകുന്ന ബാക്കിൽ തപ്പി നോക്കണം. എന്നിട്ട് അവിടെ ഒന്നുമില്ലെങ്കിൽ ബാക്കിലേക്ക് തള്ളിയിട്ട് പോവുക.
നിന്റെ ബുദ്ധി കപ്പൽ തന്നെ.
അയ്യോ ഇതൊരു കുട്ടി. അയ്യോ കുട്ടിനെ കൊണ്ട് മതിയാവുണ്ട്. കുട്ടി ഇങ്ങോട്ട് വാ, കുട്ടി കുട്ടി ഓടി വാ. ആ തിക്കാ തിക്കാ. എങ്ങനെ പാട്ട് പാടണ? ഏ ആ ബാക്കിലേക്ക് തള്ളുകയാണ് വണ്ടി, ബാക്കിലേക്ക് തള്ളുകയാണ്. ഫ്രണ്ടിലേക്ക് ആക്കോ ജോഷി. ജോഷി ഫ്രണ്ടിലേക്ക് ആക്കുന്നുണ്ട്. സ്റ്റക്കായ?
കാലിവിടെ കുത്തി നിന്നിട്ടാണ്.
ആ ആ അങ്ങനെ കാല് മുന്നിലേക്ക് വെക്കാം. അങ്ങനെ തന്നെ, ഗുഡ് ഗേൾ.
ആ അങ്ങനെ. ആ ഇത് ഇങ്ങനെയാവാതെ അങ്ങനെ ഇങ്ങനെ പിടിച്ച് തള്ളുകയാണവള്.
ഇനിയും വണ്ടി മുന്നിലേക്ക് തള്ളു. ആ ഇനിയും മുന്നിലേക്ക് തള്ളു. നീ തൊടണ്ട അവളുടെ വണ്ടിയിൽ. ആ ആ ആ മുന്നിലേക്ക് വാ, കാലെടുത്ത് വെക്ക്.
അതല്ല, എന്റെ തള്ളിത്തരാൻ വിളിച്ചാണ്. ഈ കാറിലൊക്കെ ആൾക്കാർ വണ്ടി ഓടിക്കുമ്പോ ചില ആളുകൾ ഒരു കൈ ഇങ്ങനെ പുറത്തിട്ടിട്ട് ഒരു കൈ കൊണ്ട് വണ്ടി ഓടിക്കും, അതുപോലെയാണ് പാപ്പി.
ആ ഗുഡ് ഗേൾ. ആ സൂപ്പർ പാപ്പി. ഇനി ഞാൻ പോയി കറിയൊക്കെ വെക്കട്ടെ, പണിയുണ്ട്. ഇന്ന് പാപ്പിക്ക് ചീച്ചിക്കൂട്ടാനൊക്കെ വെക്കുകയാണ് പാപ്പി. ആ ആ ഇത് നല്ല പരിപാടിയാണ്.
ആ ഇത് നല്ല പരിപാടിയല്ലേ?
ആ അങ്ങനെ തന്നെ.
ബെസ്റ്റ്. ആ
ആ ആ കാലെടുത്തെടുത്ത് വെക്കണം കേട്ടാ.
അവിടെ നിന്ന് വാ, അവിടെ നിന്ന് വാ.
ആ ഭയങ്കര ചിരിയാണ്.
നിന്റെ ബുദ്ധി കപ്പൽ തന്നെ. അവിടെ നിന്ന് വാ.
ആ വാ വാ.
പോ പോ. അമ്മേ വാ.
ആ ഓടി വാ, ഓടി വാ, പതുക്കെ പതുക്കെ. ആ കാല്, ആ ഗുഡ് ഗേൾ, സൂപ്പർ.
അവള് വലിക്കണ്ട.
ആ കാലെടുത്ത് വെക്കട്ടെ, കാലെടുത്ത് വെക്കട്ടെ, കാലെടുത്ത് വെക്കേ.
കാല് വെക്കേ.
ആ അപ്പോ ആ
എന്റെ അമ്മേ, കുറച്ച് സൈഡിലാ.
ആ കാല് മാറ്റി കൊടുക്ക, അവളുടെ ഇടയിൽ പെട്ടു, അതാണ്. ആ കാലെടുത്ത് കാലെടുത്ത് വെച്ച് വെച്ച് ഓടി ഓടി വാ പാപ്പി, ഓടി വാ കച്ചാ വാ. ആ
അമ്മേ, ഡയറക്ഷനൊക്കെ മാറി പാപ്പി, നീ തിരിഞ്ഞോ.
അപ്പൊ നീ ഇവിടെ കളിച്ചുകൊണ്ടിരിക്കും, ഞാൻ പോയി പണി ചെയ്യട്ടെ കേട്ടാ. ഏ
പൗഡർ ലേശം കൂടിപ്പോയോന്നൊരു സംശയം.
ഏ ഒട്ടുമില്ല.
അങ്ങനെ ഞാൻ കറി വയ്ക്കാൻ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ അവിടെ നല്ലൊരു ബഹളമൊക്കെ ആയിരുന്നു. ഒരു മണിക്കൂറോളം വണ്ടിയിലൊക്കെ നിന്നു. അപ്പോൾ പിന്നെ ഞാൻ എടുത്തിട്ട് അവിടെ ഇരുത്തിയപ്പോഴും ആളിനെ കാണാതിരുന്നപ്പോഴേ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ശരി എന്നാൽ പറഞ്ഞ് ഇങ്ങോട്ടേക്ക് എടുത്തുകൊണ്ടുവന്ന് ഇരുത്തിയതാണ്. അപ്പോൾ ചോറ് വെച്ചപ്പോൾ ആ അടുപ്പിൽ തന്നെ ചിക്കൻ കറിയും വെക്കാമെന്ന് വെച്ചിട്ട് കറിയും വെക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ കറി വെക്കുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ ഇരുത്തിയപ്പോൾ വെളിയിൽ നിന്ന് നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ആൾക്ക് അത്ര ചൂടില്ല, എന്നാലും ചൂടെടുക്കണ്ടോയെന്ന് ഉണ്ട്. ആ സ്ഥലമൊക്കെ മാറിയിരുന്നതുകൊണ്ട് ആൾക്ക് വല്ലാത്ത ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ ഞാൻ സംസാരിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ആൾ ശരിയായി, ഓക്കെ ആയി. അങ്ങനെ അമ്മ അമ്മ എന്ന് വിളിച്ചിട്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു പാപ്പി. പിന്നെ കറിയൊക്കെ ആയ ശേഷം ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ എവിടേക്കാണ് പോയതെന്ന് ഒരു കറക്കമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ തൊട്ടടുത്തുള്ളവർ തന്നെയാണ് നമ്മുടെ പാപ്പിയെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. പേരൊന്നും പറയണില്ല. കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പാപ്പിക്ക് ടാറ്റ പോകാൻ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് തന്നെ അവർ കുറേ ദൂരം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു പാപ്പിനെ, വണ്ടിയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതില്ലാതെ വണ്ടിയിൽ കുറേ നേരം അവർ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പോയി കുറേ നേരം വണ്ടിയിൽ ഫ്രണ്ടിൽ കൊണ്ടുവന്നിരുത്തി കുറച്ച് നേരം കീക്കിയൊക്കെ അടിച്ച് അങ്ങനെ ഇരുന്ന് ഒരുപാട് സന്തോഷം ഇന്ന് പാപ്പിക്ക് കിട്ടിയിട്ടുണ്ട്. കറങ്ങാൻ പോക്ക് ഒരുപാട് ആസ്വദിച്ചത് പാപ്പിയാണ്. അവിടെ പോയപ്പോൾ കുറച്ച് ദൂരെ പോയപ്പോൾ അയ്യോ ഇത് ശരിയായില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു പാപ്പി. കുറച്ച് ദൂരം കൂടി പോകണമെന്നൊക്കെ അങ്ങനെയുള്ളൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറോളം അവൾ വണ്ടീൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് കളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് എന്താ പറയുക, thanks പറഞ്ഞാൽ അത് അധികമാകും, അതുകൊണ്ട് thanks എന്ന് പറയുന്നില്ല. അങ്ങനെ അവിടെ ഒരു മണിക്കൂറോളം ഇരുന്നിട്ട് വീണ്ടും നമ്മളെ വീട്ടിൽ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. വിട്ടപ്പോൾ പിന്നെയും പാപ്പിക്ക് വിഷമമായി. വാവേ അച്ഛാ എന്നൊക്കെ വിളിച്ചിട്ട് ഒരുപാട് നേരം അവരെ തന്നെ ചോദിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമുക്ക് അവളെത്രയും സന്തോഷിപ്പിച്ചതിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇനി എന്താ പറയുക, ഇങ്ങനെ ഞാൻ ഈ കറി വയ്ക്കുമ്പോൾ അതിനിടയിൽ കൂടെ ആ കാര്യം കൂടി പറഞ്ഞാണ്, വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഡെയിലി കാര്യങ്ങൾ അറിയിക്കുന്നത് കൊണ്ട് ആ കാര്യം കൂടി ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഇരുന്നിട്ട് ആൾക്ക് ദാ ക്ഷമ നശിച്ചപ്പോൾ എന്നെ പിടിച്ചിട്ട് മടിയിലിരുത്തി എന്നെ കൊണ്ടുപോകുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആളിടയിൽ കൂടി എന്നെ എടുത്തിട്ട് പോ എടുത്തിട്ട് പോകുമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അധികം നേരം അവിടെ ഇരുത്തിയില്ല. നമുക്ക് പോവാം പാപ്പി എന്ന് പറഞ്ഞിട്ട് അതൊന്ന് നന്നായി വെന്ത ശേഷം വന്നാൽ മതിയല്ലോ, അടച്ച് വെച്ചിട്ട് വേവണ സമയത്ത് ഇടയിൽ വരാം, പാപ്പിനെ അവിടെ കൊണ്ടുവന്നിരുത്താമെന്ന് വെച്ചിട്ട് ആൾ കുറച്ച് നേരമൊക്കെ ഇരിക്കും. അതാണ് ഇവളുടെ ഒരു സ്വഭാവം. എവിടെയെങ്കിലും പോയാലും കുറച്ച് നേരം ഇരിക്കുള്ളൂ. പക്ഷെ വണ്ടിയിലാണെങ്കിൽ മാത്രം ഒരു ദിവസം ഫുള്ളായി ഇരിക്കാൻ പറഞ്ഞാൽ മിണ്ടാതിരിക്കും, ആൾക്കത് പ്രശ്നമല്ല. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ പോകുന്നത്. അന്നത്തെ ഏകദേശം ഒരു ദിവസം എടുത്തിടാം എന്ന് പറഞ്ഞാൽ പറ്റിയില്ല. ഓരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റിയില്ല. എടുക്കാൻ പറ്റുന്നതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കി. നല്ല വെയിലല്ലേ, അതുകൊണ്ട് പിന്നെ നമുക്ക് വേഗം ഉണങ്ങി കിട്ടും. മഴക്കാലം വരുമ്പോഴാണ് കഷ്ടം. എന്താ വെച്ചാൽ തുണി ഉണങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമ്മുടെ പാപ്പിനെ എന്തായിരിക്കും പാപ്പിൻ്റെ കാര്യത്തെക്കുറിച്ച് ഇതാവുമ്പോൾ. എന്നാലും ഇപ്പോൾ കുഴപ്പമില്ല, നല്ല ചൂടുണ്ട്. ഡ്രസ്സും കാര്യങ്ങളൊക്കെ വേഗം ഉണങ്ങി കിട്ടും. തീ കത്തിക്കാനും കുഴപ്പമില്ല, വേഗം അടുപ്പൊക്കെ രണ്ട് ഓലയൊക്കെ ഇട്ട് രണ്ട് വിറക് വെച്ച് വേഗം തീയും കത്തി കിട്ടുന്നുണ്ട്. പിന്നെ എന്നാൽ ചിക്കൻ കറി ആയപ്പോൾ നമ്മൾ കുറ്റിപ്പുട്ടും ഉണ്ടാക്കി കേട്ടോ. അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടു, എടുക്കാൻ പറ്റിയില്ല, അങ്ങോട്ട് പോണ തിരക്കായതുകൊണ്ട്.
നമ്മുടെ ചിക്കൻ കറി ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെന്ത് വരട്ടെ. നമ്മുടെ പാപ്പി ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, അത് വേറെ കാര്യം അല്ലേ പാപ്പി? അടുപ്പിൽ വെക്കുമ്പോൾ എന്തായാലും ചോറ് വെച്ചല്ലോ, അപ്പം അടുപ്പിൽ നല്ലോണം തീ കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോഴി ഇതാ പാപ്പി എവിടെ പാപ്പി എവിടെ നോക്കിയിട്ട് വരുന്നു. പാപ്പി കോഴി പാപ്പി എവിടെ പാപ്പി എവിടെ ചോദിക്കണു പാപ്പി. ആ പാപ്പി.
പിന്നെ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരമായി ഒരു 5 മണി 5:30 ആയ ശേഷം എല്ലാ പണിയും അടിക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങളിതാ ഇങ്ങനെ താഴെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ ക്ലാപ്പ് ഒരിക്കൽ അടിച്ച് നോക്കിയപ്പോൾ അവളും അതേപോലെ അടിക്കണ കണ്ടു. പിന്നെ അത് വീണ്ടും വീണ്ടും ചെയ്ത് കൊടുത്തപ്പോൾ അവൾ വീണ്ടും വീണ്ടും അത് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഇങ്ങനെ താഴെ ഇരിക്കുമ്പോൾ അവൾക്ക് അവിടെ സപ്പോർട്ടില്ലെങ്കിൽ കഴുത്ത് അധികം നേരം ചരിച്ച് വെക്കണില്ല. അതേസമയം ചെയറിലിരിക്കുമ്പോൾ അവിടെ ഒരു ഇത് ഉണ്ടാവുമല്ലോ ഇങ്ങനെ കൈ വെക്കണത്. അപ്പോൾ അതിൻ്റെ ഒരു സപ്പോർട്ടിൽ കൈ വെച്ചിട്ട് തല ചരിച്ച് വെക്കുകയാണ്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് നേരം ചരിച്ച് വെക്കണം. പിന്നെ ഇന്നലെ രാത്രി സുഖമായിട്ട് കിടന്നൊക്കെ ഉറങ്ങി കാലൊക്കെ നിവർത്തി വെച്ച് അടിപൊളിയായിട്ട് കിടന്നുറങ്ങി. ഇപ്പം ഇത്തിരി നേരത്തെ ഉറങ്ങുന്നുണ്ട്. 12, 12:30, 1 മണിൻ്റെ ഉള്ളിൽ ഉറങ്ങുന്നുണ്ട്. ഈ കളിയും ചിരിയും കാണുമ്പോഴാണ് നമുക്ക് മനസ്സിനുള്ളിൽ വല്ലാത്തൊരു സന്തോഷം എല്ലാം തോന്നണത്. അങ്ങനെ അച്ഛൻ വരാൻ സമയമായി. അച്ഛൻ വന്നു. അച്ഛൻ വന്നിരിക്കുമ്പോൾ സമയത്താണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഒരു ചേച്ചി നമുക്ക് നമ്മുടെ വെഡ്ഡിങ് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് രോഷി കാണിച്ചു കൊടുത്തു. അച്ഛൻ ഞെട്ടിപ്പോയി. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സമയമില്ല, വീഡിയോ കാണാൻ സമയമില്ലെങ്കിൽ ഒന്ന് വീഡിയോ ഓണാക്കി വെച്ചിട്ട് പോവുക. അപ്പം നമുക്ക് അത് വലിയൊരു ഉപകാരമായിരിക്കും. Okay, thank you, bye, see you.